ക്രൈസ്തവ സമുദായത്തിൽ നേരിടുന്ന വിവിധ അവഗണനകളെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ഗവൺമെൻറ് സാധാരണ ആളുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി പരിഗണിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ യാത്ര. വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ച് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറ് തന്നെ ഇപ്പോൾ പറഞ്ഞു. നമ്മൾ ഓരോ ദിവസവും നിങ്ങൾ മാധ്യമക്കാർക്കറിയാം, പത്രങ്ങളിലും മറ്റ് മാധ്യമങ്ങളിലും നിങ്ങൾ ടെലിവിഷനിലും ഒക്കെ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. വന്നു വന്ന് ഇപ്പോൾ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒരു വാർത്തയല്ലാത്ത വിധത്തിലായിരിക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ അത്തരം വിഷയങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുത്ത് പൊതുജനത്തിന് വേണ്ടി സംസാരിക്കുകയാണ്. ഇത് ക്രൈസ്തവർക്ക് വേണ്ടി മാത്രമല്ല, അതേസമയം ക്രൈസ്തവ സമുദായത്തിന് അനുഭവിക്കേണ്ടി വരുന്ന അവഗണനകളെയും കൂടി ഈ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പിണറായി സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ് ജെ ബി കോശി കമ്മീഷൻ. ആ കമ്മീഷൻ വളരെ പ്രശസ്തരായ ആളുകൾ, റിട്ടയർഡ് ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ വിശദമായി ക്രൈസ്തവ സമുദായത്തിൻ്റെ വിവിധ വിഷയങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് നാളിതുവരെ അതിന്മേലൊരു ക്രിയാത്മകമായ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ ഈ എലക്ഷൻ എടുക്കുമ്പം ചെറിയ കണ്ണിൽ പൊടിയിടുന്ന പരിപാടികൾ നടത്താതെ കാര്യക്ഷമമായ നടപടിയെടുക്കണം. ഞങ്ങൾ ക്രൈസ്തവരാരുടെയും അവകാശങ്ങൾ അന്യായമായി ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നില്ല. മറ്റുള്ളവർക്ക് അവരുടേതായ അവകാശങ്ങൾ ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അതേസമയം ക്രൈസ്തവരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ ക്രൈസ്തവർക്കുമുണ്ട്. അത് ലഭിക്കാതെ വരുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ഉറക്കെ പ്രഘോഷിക്കാൻ വേണ്ടി കൂടിയാണ് ഈ യാത്ര. അതാണ് പൊതുവിൽ പറയാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വിവിധ വിഷയങ്ങൾ ഞങ്ങൾ വളരെ ശക്തമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് സ്വാഗതാർഹമാണ്. എന്നാലും ഈ നാട്ടിലെ അനേകം അധ്യാപകരുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണം. ഏഴോളം വർഷങ്ങളായിട്ട് പത്ത് പതിനാറായിരം അധ്യാപകർക്ക് ഇപ്പോഴും നിയമന അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ പതിനാറായിരം അധ്യാപകരെന്ന് പറയുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ കൂടി ഉൾപ്പെടെ എത്രയോ ആളുകളാണ്. അവരൊക്കെ ദുരിതത്തിലാണ്. അത് സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല. അത് ജാ ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരാണെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കുവാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ കർഷകരുടെ വിഷയം എപ്പോഴും കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവരുന്നൊരു കാര്യമാണ്. കുട്ടനാട്ടിലെ നെൽകർഷകരുടെ വിഷയം, അതുപോലെ റബ്ബർ കർഷകരുടെ, മറ്റ് നാണ്യവിളകൾക്ക് ആവശ്യത്തിന് വില ലഭിക്കാത്തതുകൊണ്ട് കർഷകർ ദുരിതത്തിലാണ്. ഈ കാര്യങ്ങളാണ് ഞങ്ങൾ പൊതുവായിട്ട് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാമായിരുന്നു.
എൻ എസ് എസ് അനുകൂല ആ, വിധി നേടിയത് അവർ കോടതിയെ സമീപിച്ചിട്ടല്ലേ? അപ്പൊ സമാനമായ രീതിയിൽ ഈ ക്രൈസ്തവ മാനേജ്മെന്റുകളും സഭകളും ഈ കോടതിയെ സമീപിക്കുകയല്ലേ വേണ്ടത്?
യഥാർത്ഥത്തിൽ ഞാൻ പറയാം അല്ലേ, യഥാർത്ഥത്തിൽ ഒരു കോടതി ഒരു വിധി കൽപ്പിച്ചാൽ അത് ഈ നാട്ടിലുള്ള എല്ലാ പൗരന്മാർക്കും ബാധകമാണല്ലോ. അപ്പോൾ ഈ അധ്യാപകരുടെ നിയമനത്തെ സംബന്ധിച്ച വിഷയത്തിലാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി ആ വിധി കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വീണ്ടും കോടതിയെ സമീപിക്കേണ്ട കാര്യത്തിൽ എല്ലാവർക്കും തുല്യമായിട്ടത് ബാധകമാണ്. അതിൽ ക്രൈസ്തവർ വീണ്ടും കോടതി പോകണമെന്ന് പറയുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ കഴിവുകേടല്ലേ സത്യത്തിൽ.
അത്തരത്തിൽ കോടതിയെ സമീപിക്കുന്നുണ്ടോ?
ആവശ്യമെങ്കിൽ സമീപിക്കും, പക്ഷേ അത്രത്തോളം പോകേണ്ട കാര്യമില്ല. ഗവൺമെൻറ്റിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അത് ഒറ്റ ഉത്തരവിൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ ഒരു കാരണവശാലും ഈ ഭിന്നശേഷി പെട്ട വിഭാഗത്തിലുള്ളവർക്ക് ജോലി കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. അവരുടെ ലിസ്റ്റ് തരൂ, ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ആളുകളില്ല. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജോലിക്ക് വെക്കാൻ മാത്രം ഇല്ല, അതാണ് സത്യം. അത് പറഞ്ഞ് മറ്റുള്ളവരുടെ ജോലി അംഗീകരിക്കാതിരിക്കുന്നതിലാണ് അനീതിയുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ് അതിൻ്റെ പിന്നിലെന്ന് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷെ അതൊരു അനീതിയാണ്. മറ്റു കാര്യങ്ങൾക്കൊക്കെ പണമുണ്ട്, പക്ഷേ ഈ ജോലി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന അനീതിയല്ലേ? അതാണ് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്.
ആശങ്കകൾ പരിഹരിക്കാമെന്നും വീണ്ടും നിയമോപദേശം തേടും എന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായോ?
പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ വെറുതെ സമരത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരല്ല കത്തോലിക്ക കോൺഗ്രസ്സുകാർ. നമ്മളൊരു കോസ് കണ്ട് അതിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. അത് പരിഹരിച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അത് പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പം ജെ ബി കോശി കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ കുറിച്ച് എത്ര നാളായി പറയാൻ തുടങ്ങിയിട്ട്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും സെക്രട്ടറിമാരെയൊക്കെ വിളിക്കുന്നു, അതിനെപ്പറ്റി കമ്മീഷൻ വെക്കുന്നു, പഠിക്കാൻ വെക്കുന്നു. ഈ പഠനം എന്നാണ് തീരുന്നത്, എന്നാണ് ഇത് യാഥാർത്ഥ്യത്തിൽ വരുന്നത്? അതാണ് ഞങ്ങളുടെ ചോദ്യം.